ഈ ടെസ്റ്റിന് പോണ സമയത്ത് എങ്ങനെയെങ്കിലും ഓടിച്ച് നമ്മൾക്കത് കാണിച്ച് വിജയിപ്പിച്ചെടുക്കണം എന്നുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും. അത് ആ സമയത്ത് പോകുമ്പോൾ അറിയുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ടെസ്റ്റ് കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ വരില്ല. ഈ ഡ്രൈവർ സീറ്റ് adjust ചെയ്യേണ്ട ഈ ഒരു പോയിന്റ് എങ്ങനെയാണെന്നുള്ളത് മറന്നുപോകും. ചിലപ്പോൾ നമ്മൾക്ക് അമർത്തിയാൽ കിട്ടില്ല. ഇപ്പൊ ഞാൻ തന്നെ കണ്ടില്ല, അമർത്തിയപ്പോൾ കിട്ടിയില്ല. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അത് തന്നെയാണ് അതിന്റെ ലോക്ക് എന്നുള്ളത്. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം 2024 17, 18, 19 ഡേറ്റുകൾ തീയതികളിൽ കളമശ്ശേരി വെച്ചും കോഴിക്കോട് വെച്ചും ഫയർമാൻ ഡ്രൈവർ 2024 വേക്കൻസികൾക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിക്രൂട്ട്മെന്റിന്റെ ഫൈനൽ സ്റ്റേജായ പ്രാക്ടിക്കൽ ടെസ്റ്റ്, ടി ടെസ്റ്റും റോഡ് ടെസ്റ്റും. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കൂടെ കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഡ്രൈവർ സീറ്റിലൊക്കെ കയറിയിരുന്ന് ഓടിച്ചിട്ടുണ്ടാവും. ഒരു പകുതിയിലേറെ ആൾക്കാരും ഡ്രൈവർ സീറ്റ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയിട്ടുണ്ടാവില്ല. നമ്മൾക്ക് കാറിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ചെറിയ ചെറിയ വണ്ടികളിലൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും, ശരിയാണോ? പക്ഷെ ഈ കാറിൽ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ച പോലെ ബസ്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പക്ഷേ നിങ്ങളിവിടെ വന്നിട്ടായിരിക്കും, ശരിയാണോ അല്ലയാ? അതെയാ. അപ്പോൾ ആ അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെയാണെന്ന് ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന കുട്ടികൾ മനസ്സിലാക്കാൻ വേണ്ടിയും അതേപോലെ വരാത്ത ആൾക്കാർ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ കാണിക്കുന്നത്. സാധാരണ കാറിൻ്റെയൊക്കെ നമ്മൾക്ക് ഒന്നില്ലെങ്കിൽ ഈ സൈഡ് വെച്ചിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് മുന്നിലേക്ക് നിൽക്കുക, അല്ലെങ്കിൽ ഈ സൈഡ് വെച്ച് പൊക്കി മുന്നിലേക്ക് നിൽക്കലായിരിക്കും. പക്ഷെ ബസ്സിനെ സംബന്ധിച്ച് ഇതാണ് അതിന്റെ ലോക്ക്, കണ്ട? ഇതാണ്. ഇതിങ്ങനെ അമർത്തി പിടിച്ച് മുന്നിലേക്ക് നോക്കി ഇത് വിട്ട് കഴിഞ്ഞാൽ അത് ലോക്കാവും. ഇനി ഇത് നമ്മൾക്ക് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും അമർത്തി പിടിച്ച് ഇതാ പുറകിലേക്ക് ഇങ്ങനെ ആക്കണമെങ്കിൽ ലോക്കാവും. ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിക്കുമ്പോൾ ഒരു നമ്മളുടെ ഇടത് കാല് ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിക്കുമ്പോൾ 120 ആംഗിളിൽ കൂടുതൽ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സീറ്റ് adjust ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിച്ച ശേഷം ഇത് അമർത്തി വേണ്ട വിട്ടു. ഇപ്പൊ ഞാൻ ക്ലച്ച് ചവിട്ടുമ്പോൾ എനിക്ക് 120 കുറച്ച് കൂടുതൽ തോന്നി. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്കാക്കി. ഇപ്പൊ ഞാൻ ചവിട്ടുമ്പോൾ 120-ന്റെ ഉള്ളിലാണ് എൻ്റെ കാലിന്റെ ആംഗിൾ വരുന്നുള്ളൂ. ആ 120യുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇതിപ്പോൾ കാലാണ് ഇതാ ഇത്ര, ഈ ഒരു ആംഗിളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ചവിട്ടി കഴിയുമ്പോൾ ആ ഫുള്ള് പ്രഷർ കിട്ടാൻ സാധ്യത കുറവുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആംഗിളിൽ ഫുള്ള് ചവിട്ടി പിടിക്കുമ്പോൾ ഇത്ര ആംഗിളേ വരാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഈ ആംഗിളിൽ നമുക്ക് ഫുൾ പ്രഷർ അതിൽ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞ് കാണിച്ചു തരുന്നത് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആ, നിങ്ങൾക്ക് ഞാൻ കാര്യം വയ്ക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. ചെയ്യാം കേട്ടോ. അത് പ്രത്യേകം. അതേപോലെ തന്നെ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഈ ബട്ടൺ ഉണ്ടല്ലോ, ഈ ബട്ടൺ ഫുള്ള് മുകളിലേക്ക് പ്രസ് ചെയ്തിട്ട് മുന്നിലേക്ക് ആക്കണം. ഫുള്ള് മുന്നിലേക്ക് വിടാൻ സ്റ്റോപ്പ് ചെയ്ത ശേഷമേ ഇത് വിടാവൂ. അതേപോലെ ഇടുന്ന സമയത്ത് ഇത് ഇങ്ങനെ പിടിച്ച് ഇഞ്ചക്ഷൻ സിറിഞ്ച് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വിടുക. ഇത് രണ്ടും ഇത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് ലെഫ്റ്റും റൈറ്റും വരണമെന്ന് പറയാൻ, അല്ല മുന്നിലേക്കും പിന്നിലേക്കും വരണമെന്ന് പറയാൻ കാരണം, നമ്മൾ ചില കേസിൽ നിങ്ങളൊരു ടെൻഷനിലായിരിക്കും നിങ്ങൾ പോകുന്നുണ്ടാവുക അല്ലേ? ഈ ടെസ്റ്റിന് പോണ സമയത്ത് എങ്ങനെയെങ്കിലും ഓടിച്ച് നമ്മൾക്കത് കാണിച്ച് വിജയിപ്പിച്ചെടുക്കണം എന്നുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കും. അത് ആ സമയത്ത് പോകുമ്പോൾ അറിയുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ടെസ്റ്റ് കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്പൊ ആ ഒരു ടെൻഷന്റെ ഇടയിൽ നമ്മൾ ഈ ചില കാര്യങ്ങൾ മറക്കും. ഈ പ്രത്യേകിച്ച് ഈ ഡ്രൈവർ സീറ്റ് adjust ചെയ്യേണ്ട ഈ ഒരു പോയിന്റ് എങ്ങനെയാണെന്നുള്ളത് മറന്നുപോകും. ചിലപ്പോൾ നമ്മൾക്ക് അമർത്തിയാൽ കിട്ടില്ല. ഇപ്പൊ ഞാൻ തന്നെ കണ്ടില്ല, അമർത്തിയപ്പോൾ കിട്ടിയില്ല. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അത് തന്നെയാണ് അതിന്റെ ലോക്ക് എന്നുള്ളത്. ആ ലോക്ക് അമർത്തി കഴിഞ്ഞാൽ അത് വരും. അതാ എനിക്കത് അറിയണമെന്ന് ഞാൻ ആ ലോക്ക് അമർത്തി വലിച്ചപ്പോൾ കാര്യങ്ങൾ വന്നു. അതേപോലെ ഹാൻഡ് ബ്രേക്ക് നിങ്ങൾ പകുതിയെ ആക്കിയുള്ളെങ്കിൽ വണ്ടി മൂവാകും, പക്ഷെ ഒരു പിടുത്തം വണ്ടിക്ക് ഉണ്ടാവും. ആ പിടുത്തം ഒരു പക്ഷേ നിങ്ങളെ ബാധിക്കും. അങ്ങനെ പിടുത്തം വല്ലതും തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ഹാൻഡ് ബ്രേക്ക് ഒന്ന് നോക്കിയിട്ട് ഓൺ ചെയ്യരുത്. വീണ്ടും ആ റിലീസ് കറക്റ്റ് അല്ലേ എന്നൊന്ന് ഉറപ്പ് വരുത്തണം. അത് എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നത്? ഈ പിടുത്തം വന്നാലുള്ള പ്രശ്നം, ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്ത് ഗിയർ വരെ നിങ്ങൾ പോവും. ഫിഫ്ത്ത് ആക്കി ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി പോവില്ല, വണ്ടി ഇരിക്കും. അപ്പൊ നിങ്ങൾ സിക്സ്ത് ഇട്ട് നോക്കുമ്പോൾ വണ്ടി വീണ്ടും ഇരുന്ന് ഓഫ് ആകണ ഒരു ഫീൽ അതിൽ വരും. വീണ്ടും മുന്നിലേക്ക് അതാക്കി കഴിഞ്ഞാൽ അത് ഫുള്ള് റിലീസ് ആകും. അപ്പൊ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അത് പൂർണ്ണ മൈൻഡോട് കൂടി തന്നെ ഞാൻ എൻ്റെ ഈ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായും റിലീസായി എന്നുള്ള ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ തോന്നണം. ഇനി ഈ സീറ്റ് ബെൽറ്റിലും ഹാൻഡ് ബ്രേക്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം വീഡിയോ കമോൺ.
ഇപ്പോൾ കാൻഡിഡേറ്റ്സിന് ഈ ടെസ്റ്റിനോ അല്ലെങ്കിൽ ഇനിയുള്ള PSC ടെസ്റ്റിനോ വേണ്ടി തയ്യാറാവുന്ന കാൻഡിഡേറ്റ്സിന് ഒരു കാര്യം പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഇതിലെ ബാക്കി നിങ്ങളുടെ മാർക്ക് എങ്ങനെയാണ് വരുന്നത്, മാർക്ക് എങ്ങനെയാണ് ചെയ്തത്. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു നിങ്ങളെ 12 കാര്യങ്ങളാണ് ഇതിൽ വരിക എന്നുള്ളത് നിങ്ങൾക്ക് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേ 12 കാര്യത്തിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് 100-ലാണ് മാർക്ക് ഇവർ തയ്യാറാക്കുന്നത്. 100-നെ ഗ്രേഡിലേക്ക് മാറ്റിയിട്ടാണ് 30, 25, 20, 15, 10, 5 എന്നുള്ളതിലേക്ക് പോകുന്നത്. അതായത് A, B, C, D, E, F എന്നുള്ള അത്രയും ഗ്രേഡുകളിലേക്കാണ് അത് മാറുന്നത്. എങ്ങനെയാണ് ഗ്രേഡിലേക്ക് മാറുന്നത് എന്നുള്ള ഒരു ചെറിയ വിവരണം ഞാൻ തരാം. ഇപ്പം എന്നാലും ചിലപ്പോൾ കേട്ട ആൾക്കാർക്ക് അത് സംശയം എന്താ അങ്ങനെയെന്നും തോന്നുന്നുണ്ടാവും. അതായത് ഈ 100-ൽ മാർക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് 90-ന്റെയും 100-ന്റെയും ഇടയിലാണെങ്കിൽ, അതായത് above 90 A grade 30 mark, 80 to 89 B grade 25 mark, 70 to 79 C grade 20 mark, 60 to 69 D grade 15 mark, 50 to 59 E grade 10 mark, 49 and below F grade 5 mark ഫെയിലാണ്. Road ടെസ്റ്റിൽ ഫെയിലുണ്ട്. കൃത്യമായി ചിന്തിക്കുക. ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നോർമലി നല്ല രീതിയിൽ വണ്ടി ഓടിപ്പിക്കാനുള്ള സാധ്യത 100% ഉണ്ട്. സാധാരണ ഒരു ഡ്രൈവറായിട്ട് കയറി പറ്റുന്നത് പോലെയല്ല ഫയർമാൻ ഡ്രൈവർ. കാരണം എത്രയും പെട്ടെന്ന് കഴിയുന്നത്ര സമയം കുറവിൽ നിങ്ങൾ എത്തിക്കേണ്ട അവിടെ എത്തിച്ച് നിങ്ങളെ ഏൽപ്പിച്ച കർത്തവ്യം, നിങ്ങൾ ആ യൂണിഫോം ഇട്ട് കയറിയിട്ടുണ്ടല്ലോ, ആ ജോലി നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നതിനുള്ള റിസൾട്ട് ഗവൺമെന്റിനും സമൂഹത്തിനും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കർത്തവ്യം. അത് പാലിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആംബിയറുള്ള ഡ്രൈവർമാരെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ആണെങ്കിൽ അതിനുള്ള സ്പേസ് ഇല്ല, ടൗൺ ഏരിയ ആണ്, കൂടുതൽ സ്പീഡിൽ ഓടിക്കാൻ പറ്റില്ല. എല്ലാ ഗിയറും 7 ഗിയർ വണ്ടിയൊക്കെയാണ് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഗിയറും മാറ്റി ഓടിക്കേണ്ട ഒരു ടൈം അവിടെ കിട്ടില്ല, ഒരുപാട് ടൈം അത് നിങ്ങൾക്ക് അതിനുള്ള ഗ്യാപ്പ്, വണ്ടി സ്പീഡ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ടൈറ്റായിട്ടുള്ള ആ റഷ് ഏരിയയിൽ കൂടെ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കളമശ്ശേരിയും കോഴിക്കോടും സെലക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നല്ല റോഡുകളാണ്, നല്ല റോഡിൽ കൂടെ തന്നെ ഒരുവിധം ഒരുപാട് സ്പീഡിലല്ല, സേഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആ ടൈം ടു ടൈമിൽ കൃത്യമായിട്ടുള്ള സ്പീഡ് സെലക്ട് ചെയ്തിട്ട് പോവുകയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ A to Z കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇവർക്കൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് ഉണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലുണ്ടാവും, ഇൻസ്റ്റയിലുണ്ടാവും, യൂട്യൂബിലുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും മോശമായി തോന്നുകയാണെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആ ബാഡ് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ മോശമായിട്ടുള്ള പ്രവൃത്തി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ എന്നെ ആ ഒരു നല്ല പുതിയൊരു അറിവിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിൽ ആരെങ്കിലും ആയിത്തീരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അത് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അത് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. I am Jagadish for National Driving Institute. Good bye.